ഇയാളൊന്ന് ഇന്ത്യൻ്റെ പ്രധാനമന്ത്രിയായി കാണാൻ അതിയായ ആഗ്രഹമുണ്ട്. ഇയാൾ ഇന്ത്യൻ്റെ പ്രധാനമന്ത്രിയായ എൻ്റെ പേരിലെ ചെലവൊക്കെ ഇയാൾ നടത്തും എന്നുള്ള വിശ്വാസത്തിലല്ല കേട്ടോ, അതൊന്നും വേണ്ടാണ്. അത് നമ്മൾ ഇത്രയും കാലം അധ്വാനിച്ചല്ലേ ജീവിച്ചത്. മറിച്ച് എനിക്ക് കുറേ സുഹൃത്തുക്കളുണ്ട്. രാജൻ, ബാബു, സുധാകരൻ, ശ്രീധരൻ, സജി, ശശീന്ദ്രൻ. ഏ ഞങ്ങൾ ഒരുമിച്ചാണ് എപ്പോഴും. ഞങ്ങൾ ഓണുണ്ണാൻ പോവും, വിഷുണ്ണാൻ പോവും, പെരുന്നാളുണ്ണാൻ പോവും, പൂരത്തിന് പോവും, സിനിമക്ക് പോവും. ഞങ്ങളിൽ യാതൊരു അഭിപ്രായ വ്യത്യാസമില്ല, ഞങ്ങളിൽ യാതൊരു അനൈക്യമില്ല. പക്ഷെ കാലക്രമേണ അത് നഷ്ടപ്പെട്ടു പോവുമോ എന്നുള്ളൊരു ഭയം. അതുകൊണ്ട് ആ മതസൗഹാർദ്ദം നിലനിർത്താൻ, ആ മതേതരത്തെ ഇന്ത്യ നിലനിർത്താൻ ഇയാളൊന്ന് ഇന്ത്യൻ്റെ പ്രധാനമന്ത്രിയായി കാണാൻ ആഗ്രഹമുണ്ട്. അതിനെങ്ങനെയാ കഴിയുക? ഇയാൾക്ക് കക്കാനറിയോ? ഇയാൾക്ക് വർഗീയത പറയാനറിയോ? ഇയാൾക്ക് വർഗീയത പ്രസംഗിക്കാനറിയോ? ഇയാൾക്ക് രാജ്യം കൊള്ളടിക്കാനറിയോ? ഇയാൾക്ക് കാപ്പട്യത്തോടെ പെരുമാറാനറിയോ? അതൊക്കെ അറിയുകയാണെങ്കിലല്ലേ ഇയാൾ പ്രധാനമന്ത്രിയാവുള്ളൂ. എങ്കിലും താങ്കളുടെ പിന്നിൽ ഞങ്ങൾ ഉറച്ചു നിൽക്കുന്നുണ്ട്.